വേദനിപ്പിച്ചവരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാൻ യേശു ആവശ്യപ്പെടുന്നു. ഒന്നോർത്താൽ നമ്മൾ നൽകിയ പല ക്ഷമകളും ഹൃദയപൂർവ്വമായിരുന്നില്ല, ബുദ്ധിപൂർവമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനാവും. ഹൃദയപൂർവ്വം ക്ഷമിച്ച ഒരു വ്യക്തിക്ക് വേദനിപ്പിച്ച വ്യക്തിയെ ഓർക്കുമ്പോൾ മനസ്സിൽ കയ്പ് അനുഭവപ്പെടുകയും വേദനിപ്പിച്ചവരുടെ പരാജയങ്ങളിൽ സന്തോഷം അനുഭവപ്പെടുകയും ചെയ്യില്ല. മറിച്ച് വേദനിപ്പിച്ച വ്യക്തിക്ക് നന്മ വരണമേ എന്ന് പ്രാർത്ഥിക്കും. ക്രിസ്തു മനസ്സ് സ്വന്തമാക്കിയവർക്ക് മാത്രമേ ഹൃദയപൂർവ്വം ക്ഷമിക്കാനാകൂ. നോമ്പിൻ്റെ ഈ പുണ്യനാളുകളിൽ ക്രൂശിതനരികെ ദിനവും അല്പസമയം ആയിരിക്കാം. ക്ഷമിക്കുന്ന സ്നേഹം നിറച്ചു തന്ന് കഴിഞ്ഞ കാലങ്ങളിലെ മുറിവുകൾ അവൻ സൗഖ്യമാക്കിക്കൊള്ളും.
ചുമലിൽ ചുമന്നൊരാ പാപങ്ങളെല്ലാം കുരിശിൽ നീ തൂക്കിയല്ലോ. മനസ്സിൽ തറച്ചൊരാണികളെല്ലാം താതനു നൽകിയല്ലോ.